കുന്നംകുളത്ത് പാർട്ടി പ്രവർത്തകനായ സുജിത്തിന് സംഭവിച്ച കാര്യമുണ്ടെങ്കിൽ എല്ലാവരും അറിഞ്ഞു കാണും. ഇതേ കണക്കുണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ അത് പ്രതി പോലും അല്ല. ആരെയും ഇതേ കണക്ക് കുടിക്കുന്നതെന്ന് അറിഞ്ഞ് അവിടെ പോലീസ് എത്തിയപ്പോൾ അവിടെ നിന്ന് ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോകുന്ന കണ്ടിട്ട് ഇദ്ദേഹം ഇടപെടാൻ ചെന്നതാണ്. ആ സമയത്താണ് പോലീസുകാർക്കുണ്ടെങ്കിൽ പെട്ടെന്ന് ഇദ്ദേഹത്തിനോടെന്തോ വൈരാഗ്യമുള്ള പോലെ പിടിച്ചുകൊണ്ട് പോയി അവിടെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തത്. ആദ്യമേ ഇത് കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ വലുതായിട്ട് തെളിവുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പോലീസിന്റെ അടുത്ത് അവർ FIR കൊടുത്തതും വേറെ ഒരു രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അവസാനം കൊണ്ട് ഈ CCTV എടുത്തപ്പോഴാണ് അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് നല്ല പോലീസുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് ഇതേ കണക്കത്തുള്ള ആൾക്കാരുണ്ട്. ചുമ്മാ ഉണ്ടെങ്കിൽ ആൾക്കാരെ പിടിച്ചടിക്കുക അല്ലെങ്കിൽ കേസിലാക്കുക, എന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം തുലയ്ക്കുന്ന ഒരുപാട് പേര് അങ്ങനെ ആൾക്കാരും ഉണ്ട്. അങ്ങനത്തെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ശിക്ഷ കിട്ടണം. അതല്ലാതെ അവരെ ഇതേ കണക്ക് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനി വേറെ ഓരോ പാവങ്ങൾ ഇതിലൊക്കെ ചെന്ന് പെടുന്നതായിരിക്കും. അവർക്ക് വേണ്ട ശിക്ഷ തന്നെ കൊടുക്കുന്നതായിരിക്കും. കാരണം അങ്ങനെ കൊടുത്താൽ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളവർ ഇതേ കണക്കുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കും. ഇതുപോലത്തുള്ള പാവങ്ങൾ എന്തായിരുന്നാലും അത് അങ്ങനത്തുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കുകയും ചെയ്യത്തുള്ളൂ.